ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. Videos ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നെയ്ച്ചോറും ബീഫ് കറിയായിട്ടോ. ഉമ്മ പറഞ്ഞു ഉച്ചയ്ക്ക് ബീഫ് കറിയും നെയ്ച്ചോറും ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ബീഫ് കറി ഉണ്ടാക്കാം കേട്ടോ. ആദ്യം ബീഫ് കറിയായിട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ആവശ്യത്തിന് ഉള്ളി എടുത്തേക്കണ്. എന്നിട്ട് നമ്മൾ കുക്കറിക്ക് ആദ്യം ഉള്ളി ഇടുക, പിന്നെ കുറച്ച് ഓയിൽ പാരുക, കുറച്ച് കുരുമുളക് ഇടുക. എന്നിട്ട് നല്ലോണം ഉമ്മ ജസ്റ്റ് ഒന്ന് വഴറ്റി വരുമ്പോൾ അതിനനുസരിച്ച് പിന്നെ നമ്മൾ തക്കാളി ഇടുക. തക്കാളി ഇട്ടാണ്ട് ജസ്റ്റ് ഒന്ന് വാട്ടണുള്ളൂ. പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമുളക് ആദ്യം ഇട്ടിരുന്നല്ലോ, അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വാടി വന്നിട്ടുണ്ട്. എന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടാണ്ട് പിന്നെ അതൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി പെട്ടെന്ന് വാട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മൾ കുക്കർ ഒന്ന് മൂടി അടച്ച് വെച്ചാൽ മതി കേട്ടോ. എന്നാൽ പെട്ടെന്ന് വാടി കിട്ടും കേട്ടോ തക്കാളി. അതിന് ശേഷം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ 2 ടേബിൾ സ്പൂണ് മുളക് പൊടി, നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ടൊക്കെ ഇടാം കേട്ടോ. മല്ലിപ്പൊടി ഒരു 3-4 ടേബിൾ സ്പൂൺ നമ്മൾ മല്ലിപ്പൊടി ഇട്ടേക്കണ് ആവശ്യത്തിന്. പിന്നെ കുറച്ച് ഉപ്പും ഇട്ടേക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ നല്ലോണം മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ കുറച്ച് അതുപോലെ തന്നെ ഉലുവ ഇട്ടേക്കണം കേട്ടോ. കുറച്ച് ആവശ്യത്തിന് ഉലുവ ഇട്ടാണ് നല്ലോണം മിക്സ് ചെയ്യുക കേട്ടോ. അപ്പം തന്നെ നല്ല റെഡ് കളർ കിട്ടും. പിന്നെ കുറച്ച് വെള്ളം കേട്ടോ. ഈ ബീഫിൽ തന്നെ അത്യാവശ്യം വെള്ളം ഉണ്ടാവണോണ്ട് കുറച്ച് വെള്ളം പാർന്നാൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളവും പാർന്നിട്ട് അത് തിളക്കണം കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ നല്ലോണം ചൂടായി ഒന്ന് തിള വരുന്ന ടൈമിൽ കുറച്ച് കറിവേപ്പില ഇടാം. പിന്നെ മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ ഇടാം കേട്ടോ, നല്ല ടേസ്റ്റ് മല്ലിച്ചപ്പ്. പക്ഷെ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഇട്ടില്ല. പിന്നെ നമ്മൾ കഴുകി വെച്ച് നമ്മളെ ബീഫ് ഉണ്ടല്ലോ, വെള്ളം കൂറാൻ വെച്ച ബീഫ്, അത് ഇതിലേക്ക് ഇടുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക കേട്ടോ. എല്ലാ ഭാഗത്തും എല്ലേതും എത്തുന്ന രീതിയിൽ നല്ലോണം മിക്സ് ചെയ്യുക കേട്ടോ. ഇതിലേക്ക് കുമ്പളങ്ങ ഇടുന്നുണ്ട് കേട്ടോ. ഉമ്മ പറഞ്ഞു ബീഫിലേക്ക് കുമ്പളങ്ങ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ പിന്നെ കുമ്പളങ്ങ ഇടുന്നുണ്ട്. പിന്നെ അതൊന്ന് മിക്സ് ചെയ്യാതെ തന്നെ കുമ്പളങ്ങ മൂടി വെക്കണം കേട്ടോ. കറി റെഡിയാക്കാൻ വെച്ചപ്പോൾ പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കാം കേട്ടോ. ഇതുപോലെ തന്നെ കുറച്ച് ഉള്ളി വാട്ടുക, ഡാൽഡ അല്ലെങ്കിൽ നെയ്യോ അല്ലെങ്കിൽ കുറച്ച് ഓയിലൊക്കെ പാരുക. എന്നിട്ട് പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇടുന്നുണ്ട്, പിന്നെ കുറച്ച് മുന്തിരി ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ജസ്റ്റ് ഒന്നത് കളറ് ചേഞ്ചായി വരുമ്പോൾ ആവശ്യത്തിന് വെള്ളം പാരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ വെള്ളത്തിലേക്ക് ക്യാരറ്റ് ഇടുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞ ക്യാരറ്റ് ഇടുന്നുണ്ട്. നെയ്ച്ചോറിന്റെ സ്പെഷ്യൽ ഐറ്റം കേട്ടോ നെയ്ച്ചോറ്റിന്റെ ഓല. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ ഈ ഓലക്ക് എന്താ പറയുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോഴും ബിരിയാണി അതുപോലെ തന്നെ പുട്ട് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിട്ടാൽ ടേസ്റ്റ് കേട്ടോ, നല്ലൊരു സ്മെൽ. പിന്നെ ആവശ്യത്തിന് ഉപ്പിടുക, പിന്നെ ഏലക്കായ ഇടുക, പട്ട ഇടുക, അങ്ങനത്തെ ഒക്കെ ഇടുക കേട്ടോ. അതിന് പിന്നെ ആവശ്യത്തിനുള്ള അരി ഇടുക, പിന്നെ നമ്മൾ നെയ്ച്ചോറ്റിന്റെ ഓല ഇടുക, നല്ലോണം മിക്സ് ചെയ്യുക, കുക്കർ മൂടി വെക്കുക, 2 വിസിൽ അടിപൊളി നെയ്ച്ചോറ് റെഡി ആയിട്ടോ. അപ്പോൾ ഓരോ അരിക്കും ഓരോ വേവാണല്ലോ. അപ്പോൾ ഈ അരിക്ക് 2 വിസിലാട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെ ബീഫ് കറിയും നെയ്ച്ചോറും റെഡി ആയിട്ടോ. നല്ല ടേസ്റ്റുള്ള ബീഫും നെയ്ച്ചോറും. അതിനുശേഷം വൈകുന്നേരത്തേക്കുള്ളതാട്ടോ. വൈകുന്നേരത്തിനൊരു മധുരത്തിന് വേണ്ടിയിട്ട് ചായന്റെ പകരമായിട്ട് അലീസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ചെറുപയറും മമ്പയർ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കും. ആവശ്യത്തിന് മമ്പയർ കുക്കർക്ക് ഇടാം കേട്ടോ. അപ്പോൾ കുക്കർക്ക് ആവശ്യത്തിന് മമ്പയർ ഇട്ട ശേഷം കുറച്ച് വെള്ളവും പാർന്ന് ഒരു 4-ഓ 5-ഓ വിസിലടുപ്പിക്കുക കേട്ടോ. അപ്പോൾ 4-5 മണിക്കൂർ മുന്നേ കുതിർക്കാൻ വെച്ചതാണെങ്കിൽ ഒരു 3 വിസിൽ മതി കേട്ടോ, പെട്ടെന്ന് വേവാവും. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മൾ ആവി കൂക്കിയാണ്ട് എടുക്കുക. എന്നിട്ട് നല്ലോണം ഉടച്ച് കൊടുക്കുക കേട്ടോ. നല്ലോണം ഉടച്ചാണ്ട് പിന്നെ ആവശ്യത്തിന് ഇതിലേക്ക് ശർക്കര ഉരുക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ശർക്കര ഉരുക്കുമ്പോൾ അധികം വെള്ളം പാരാതെ ഉരുക്കണം കേട്ടോ. മൂടി വെച്ചാണ്ടാണെങ്കിൽ പെട്ടെന്ന് ഉരുകി കിട്ടും. പിന്നെ അതിന് വേണ്ടിയിട്ട് പിന്നെ തേങ്ങാപ്പാൽ വേണം കേട്ടോ. തേങ്ങാപ്പാലായാലും ഒരു 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ വെള്ളം പാർന്നിട്ട് മാത്രം അരച്ചെടുക്കണം. നല്ലോണം വെള്ളമാവാൻ പാടില്ല. നല്ലോണം അരച്ചാണ്ട് അതിന്റെ തേങ്ങാപ്പാൽ നല്ല രീതിയിൽ തന്നെ എടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ ഈ മിക്സിക്ക് പാരുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. ഇങ്ങനെ കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലോ. ഈ ശർക്കരയും തേങ്ങാപ്പാലും നല്ലോണം പാർന്നാണ്ട് നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ചൂടാക്കുക കേട്ടോ. ഒന്ന് തള വരുന്നതിന്റെ മുന്നായിട്ട് ഓഫാക്കുക തേങ്ങാപ്പാലായതുകൊണ്ട്. എന്നിട്ട് എന്താ ഇതുപോലെ തന്നെ ഒരു പാത്രത്തേക്ക് മാറ്റുക, കഴിക്കുക. നല്ല ടേസ്റ്റാട്ടോ. ഓവറായിട്ട് തേങ്ങാപ്പാൽ പാടില്ല കേട്ടോ. അപ്പോൾ അധികം വെള്ളം പാരാതെ തേങ്ങാപ്പാൽ എടുക്കുക. അപ്പോൾ നല്ല കട്ടിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ആവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്തായാലും ഇതുപോലെ അലീസൊന്നും ഉണ്ടാക്കാത്തവരെന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.